Hello guys, അപ്പം ഇന്ന് നമ്മൾ അരുണിമയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം എന്താണ്ട് ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. കാവ്യയുണ്ട്. ഹായ് അരുണിമ. ഇനി നമ്മളപ്പം അഞ്ജലിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോണം. അപ്പം നമുക്കിനി അത് കഴിഞ്ഞിട്ട് കാണാം.
വരാൻ ടൈം എടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം നമ്മുടെ ഫ്രണ്ട് ദേവിക, അവൾ ആന്ധ്രയിലാണ്, അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അങ്ങനെ അവളുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ചാനലിൻ്റെ പേര് ദേവിക രജിത്ത് എന്നാണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു നോക്ക്. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ലാൻഡ് ചെയ്ത് ഗൈസ്. അവളെ വിളിക്കാൻ കാവ്യയാണ് പോയത്. അവൾ ചെല്ലാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതിൻ്റെ ചീത്തവിളിയാണ് നിങ്ങളീ കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കിയത്. ചീത്തവിളി ആയതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കിയത്.
മിണ്ടായില്ല, മിണ്ടായില്ല, സൈലൻസ്. ഗൈസ്, അഞ്ജലി വന്നു ഗൈസ്.
നേരത്തെ വന്ന വീഡിയോ ഞാൻ എടുത്തായിരുന്നു.
അതെ ഗൈസ്, അമ്മായി അടുക്കളയിൽ കയറിയിരിക്കുകയാണ്.
പണി അറിയാവുന്നവർ കയറിയാലേ എന്തെങ്കിലുമൊക്കെ.
അമ്മായി കയറി വെളുത്തുള്ളി തൊലിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കൊച്ചു കൊഞ്ച് ഫ്രൈ, കൊഞ്ചിനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഞ്ജലി ഇവിടെ. എന്താ അഞ്ജലി ചെയ്യണേ?
വെളുത്തുള്ളി ശരി, പ്രോട്ട് ഇപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്തേ എങ്ങനെ വെളുത്തുള്ളി.
അതെ. ആ അഞ്ജലി ഗൈസ്, അഞ്ജലി വെളുത്തുള്ളി എളുപ്പത്തിൽ തൊലിക്കാൻ വേണ്ടി ടിപ്പ് കാണിച്ചു തരും.
ഇതിങ്ങനെ നടുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യണം. എല്ലാവർക്കും അറിയാം. ഇതിങ്ങനെ വലിച്ചെടുക്കണം.
കണ്ടോ ഗൈസ്?
വരുന്നില്ലല്ലോ അങ്ങോട്ട്.
വെളുത്തുള്ളി തൊലിക്കാൻ അറിയാത്തവർക്കുള്ളൊരു ടിപ്പാണ് ഗൈസ്.
പെർഫെക്റ്റ് പെർഫെക്റ്റ്. നീ തൊലിക്കുന്നൊന്ന് കാണിച്ചു കൊടുത്തേ. ഞാൻ ഇങ്ങനെ വെച്ച്.
അങ്ങനെ നമ്മൾ ആദ്യമേ കൊഞ്ച് ഫ്രൈ ചെയ്യാനായിരുന്നു വിചാരിച്ചത്. പിന്നെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് കൊഞ്ച് റോസ്റ്റ് ആക്കിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി കൊഞ്ച് റോസ്റ്റ് പോലാക്കി. എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ചപ്പാത്തിയായിരുന്നു. അങ്ങനെ നമ്മൾ ചപ്പാത്തിയും കൊഞ്ച് റോസ്റ്റും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വന്ന് ദേവികേനെ വീഡിയോ കോൾ ചെയ്ത് അവളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ചെറിയൊരു ട്രഷർ ഹണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് നമ്മൾ ഒളിപ്പിച്ച് വെച്ച് എന്നിട്ടൊരു ട്രഷർ ഹണ്ട് രീതിയിൽ അവൾക്ക് സർപ്രൈസ് കൊടുക്കാനായിരുന്നു പ്ലാന്. അപ്പം നമ്മൾ അത് റിവീൽ ചെയ്യാനുള്ള ആ ഒരു ടൈമായി ഗൈസ്. അപ്പം നമുക്കത് റിവീൽ ചെയ്യാം. അരുണിമയ്ക്ക് അറിയത്തില്ല നമ്മൾ എന്ത് ഗിഫ്റ്റാണ് കൊണ്ടുവന്നേക്കുന്നതെന്ന്, എന്തോ ഒരു ഐഡിയ ഇല്ല. അത് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് പോലും ഒരു ഐഡിയ ഇല്ല.
അവളുടെ ഗിഫ്റ്റ് ഗൈസ്.
ഞാൻ പറഞ്ഞില്ല എന്തോ ഉടായിപ്പിനാണെന്ന്.
ഇതാണ് നിന്റെ ഗിഫ്റ്റ്.
അതിനകത്ത് എന്തോ മണ്ണും
പിടി. Happy birthday to you.
എന്തോ എഴുതി വെച്ചേക്കണോ? ഇത് വായിക്കണ്ട.
ട്രഷർ ഹണ്ടാണോടി?
യെസ്, ഒരു ചെറിയ ട്രഷർ ഹണ്ട് ഞങ്ങൾ സെറ്റ് ചെയ്ത് ഗൈസ്. അതൊക്കെ ഉണ്ട്. അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ, ബാ ബാ ബാ.
നീ കിടന്നുറങ്ങുമ്പോൾ ഞാൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അതാണ് ഫസ്റ്റ് ക്ലൂ. അപ്പം ബാ, അവിടെ തപ്പിക്കോ തപ്പിക്കോ,
നീ കിടന്നുറങ്ങുമ്പോൾ ഞാൻ നിന്നെ
വേഗം വേഗം വെറുതെ തപ്പിക്കോ തപ്പിക്കോ. സോറി, പറ്റത്തില്ല.
കിടന്നുറങ്ങുമ്പോ കണ്ടുകൊണ്ടിരിക്കണ എന്താ? ആ, കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്.
അങ്ങനെ ഫസ്റ്റ് ക്ലൂ കണ്ടുപിടിച്ചു ഗൈസ്. എന്നെ കൂടി കാണില്ലേ?
കുടുംബ വീട്.
കാണിര് കാണിര്.
അച്ചാമുട്ടി പോടോ.
ഓക്കെ,
കുടുംബ വീട് ഗൈസ്. അച്ചാമുട്ടി പോണല്ലേ?
ഞങ്ങൾക്കൊന്നും ചോദിക്കാൻ പാടില്ല.
അച്ചാമുട്ടി പോണോ? Vedika, come on, let's go.
ഇല്ല, വീഡിയോ ഓണാ.
ആ ക്ലൂ കണ്ടപ്പോൾ അവൾ വിചാരിച്ച അച്ചാമ്മ വീടായിരിക്കും. അച്ചാമ്മ വീട് ആ കോമ്പൗണ്ടിൽ തന്നെ. പക്ഷേ ശരിക്കും നമ്മുടെ അടുത്ത ക്ലൂ അച്ചാമ്മ വീട്ടിലല്ല. അവളിപ്പോൾ കണ്ടുപിടിക്കും.
ഇതങ്ങനെയാണോ ഇത് മൊത്തത്തില്? കുടുംബ വീട്, കുടുംബ വീട്, കുടുംബ വീട് ആലോചിക്കുകയാണ്.
ഉറക്കെ സംസാരിക്കണം ഗൈസ്, എന്നാലേ ഇതിൽ കിട്ടൂ.
ഞാൻ ക്ലൂ വേണോ? ക്ലൂ വേണോ?
ആ, ക്ലൂ.
നിന്റെ വീടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
കുടുംബ വീട്.
നിന്റെ വീട്ടിൽ തന്നാണ്.
ആ, നിന്റെ വീടുമായിട്ട്.
ഫോട്ടോ കിട്ടി കിട്ടി ഗൈസ്.
കിട്ടി കിട്ടി.
കാണിക്കും.
Free and warranty mix. കിട്ടി ഗൈസ്.
അടുത്ത ക്ലൂവും കിട്ടി ഗൈസ്.
അങ്ങനെ അവസാന സ്റ്റേജിലോട്ട്.
കാണിക്ക് കാണിക്ക്
അമ്മ ഭൂമിയോ?
കാണിര്.
അമ്മ ഭൂമി.
അമ്മ ഭൂമി.
കണ്ടുപിടിച്ചോ?
മണ്ണി കുഴിച്ച് അറിയില്ലേ?
നിനക്ക് കത്തുവാണെങ്കിൽ മനസ്സിൽ വിചാരിക്കണം.
എന്റെ അമ്മയുടെ അടുത്ത് എന്തായാലും അല്ല. അമ്മ ഭൂമി എന്ന് പറയുന്നത്
ചോദിക്കാം.
ഉറക്കെ പറ, ഉറക്കെ പറ, എന്നാലേ കിട്ടൂ.
നീ ലാസ്റ്റ് സ്റ്റേജിലോട്ട് ഇങ്ങനെ കടക്കുകയാണ്.
നിങ്ങൾ എപ്പോ വെച്ചു എന്ന് എനിക്കറിയാൻ പറ്റും. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോ.
അതൊക്കെ ലാസ്റ്റ് പറയാം.
നല്ലോണം ചിന്തിക്കൂ, ചിന്തിക്കൂ,
അമ്മ ഭൂമി, ആ വേർഡ് വെച്ചിട്ട് നീ ചിന്തിക്ക്.
ചിന്തിക്കൂ.
ആ വേർഡിലോട്ട് നീ കുറച്ച് കോൺസെൻട്രേഷൻ കൊടുക്ക്. ആലോചിക്ക് അരുണിമ, ആലോചിക്ക്.
അമ്മ ഭൂമിയോ?
എടി, നീ ആ വേർഡ്സ് ഒന്ന് മനസ്സിലിതാക്ക്.
അമ്മ അമ്മ
എന്തോ അമ്മ മീൻസ് അത് വെച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് ക്ലൂ. നീ ഒന്നും പറയണ്ട.
അവനറിയോ?
ഇല്ല, ആരും അറിഞ്ഞിട്ടില്ല.
എടാ, അമ്മ ഭൂമി എന്താ? ഇത് ലാസ്റ്റ് പോവാന്ന്
അല്ലേ അല്ല,
അല്ലല്ല, ലാസ്റ്റ് ക്ലൂ അല്ല.
ഇനിയുണ്ടോ?
പക്ഷെ നീ എടുക്കാറായി, എത്താറായി.
അമ്മ ഭൂമി.
എന്തുമാവാം.
എന്തുമാവാം. നീ ആ വേർഡ്സ് തന്നെ ഒന്ന് ഇതാക്ക്.
അമ്മ തന്നെ അമ്മ. എന്റെ അമ്മയുടെ കൊടുത്തിട്ടുണ്ടോ? അമ്മയുടെ
അമ്മ എപ്പോഴാ?
അമ്മ ഇപ്പൊ വന്നതല്ലേ ഉള്ളു.
കൊടുത്തില്ല. അമ്മ ഇപ്പഴല്ലേ വന്നേ. ഈ അമ്മയുടെ ഫോട്ടോ എടുക്കാൻ കൊടുത്തിട്ടുണ്ടോ?
നീ ആ വാക്കുകൾ, അമ്മ ഭൂമി, അത് രണ്ട് വാക്കുകളാ. അതൊന്ന് നീ ജോയിൻ ചെയ്ത് ഒന്ന് അത് നീ ഒന്ന് ഇതാക്കി നോക്ക്,
ആ എഴുതിയിരിക്കുന്ന, ഇല്ല ഇല്ല, ഞാൻ പറയാം.
ആലോചിക്ക്.
ആ പേപ്പർ ഒന്ന് നന്നായിട്ടൊന്ന് നോക്കി. അതിനകത്ത്
ആ പേപ്പർ നന്നായിട്ട് നീ ഒന്ന് നോക്കിയേ. ആ പേപ്പർ എഴുതിയിരിക്കുന്ന പേപ്പർ നന്നായിട്ടൊന്ന് നോക്ക്. അതിൽ തന്നെ ക്ലൂ ഉണ്ട്. എന്താ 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 പറ.
മുടിയോ?
ആ, അതുമായിട്ട് ബന്ധപ്പെട്ടയാ.
ബന്ധപ്പെട്ടെ.
ആലോചിക്ക്, ഓടരുത്. പക്ഷേ വീഡിയോ
ആ ഓണ്.
ഇരിക്കും.
ആലോചിക്ക്, നീ ആലോചിക്കുന്ന ഇത്രയും ക്ലൂ ഇട്ട് മുടിയായിട്ട് ബന്ധപ്പെട്ടയാ.
മുടിയായിട്ട് അതേ പറയാൻ പറ്റൂ.
അമ്മ ഭൂമി മുടിയുമായിട്ടോ?
യെസ്, ആലോചിക്ക് ആലോചിക്ക്.
അമ്മ ഭൂമി മുടിയുമായിട്ട് ബന്ധം? അമ്മ ഭൂമി.
ഇയാൾ ഇതിലൊക്കെ കറങ്ങാൻ.
നീ അതിന്റെ ലാംഗ്വേജ് ഒന്നുകൂടെ ഇമ്പ്രൂവ് ആക്കാൻ നോക്ക്. അതൊന്ന് ഇതിപ്പോ എന്തത്തിലാ കിടക്കുന്നത്? ഏത് ലാംഗ്വേജിലാണ് അത് കിടക്കുന്നത്?
മലയാളം ഇംഗ്ലീഷ് ആക്കണോ?
ഇംഗ്ലീഷിലാക്ക്.
മദർലാൻഡോ?
മദർ എടുക്കുക.
ഭൂമിയിൽ.
ആ, ഭൂമി. ഭൂമിയുടെ ഇംഗ്ലീഷ് എന്താ? ആ, ബാക്കി ഫില്ലേ. ഇപ്പൊ കിട്ടും നിനക്ക്. ഹെയറുമായിട്ട് ബന്ധപ്പെട്ടതാ. ഹെയർ അല്ല. ആ, ഇപ്പൊ അമ്മ ഭൂമി, ഭൂമി എർത്താണെങ്കിൽ സ്റ്റാർട്ടിംഗ് കൂടെ ഫില്ല് ചെയ്താൽ നിനക്ക് കിട്ടും. വേഗം ആവട്ടെ.
മുടിയായിട്ട് ബന്ധപ്പെട്ട.
മാമ ഹെയർ ഓയിൽ. എന്റെ ബാത്റൂമിൽ.
പൊക്കോ പൊക്കോ പൊക്കോ. വാ. കാണിര് കാണിര് കാണിര്, വേഗം ക്ലൂ കാണിര്.
കറണ്ട് പോകുമ്പോൾ നിങ്ങൾ എന്നെ യൂസ് ആക്കാറുണ്ട്.
കാണിര് കാണിര്, ഇതൊന്ന് കാണിര്.
ഇൻവെർട്ടർ.
പറ. വാ.
കറണ്ട് പോകുമ്പോൾ നിങ്ങൾ എന്നെ യൂസ് ചെയ്യാറുണ്ട്.
അത് എമർജൻസി ആണ്. ഓക്കെ, ഇവിടെ ഇൻവെർട്ടർ ആയിരിക്കും.
I am safe. നിങ്ങൾ എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്, ബട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. I am safe. Hindi.
Final clue ആട്ടോ, ഇതാണ് ഫൈനൽ ക്ലൂ.
ഏതായിരുന്നു? ഇതിന്റെ ക്ലൂ ഇല്ല.
ഇതിന് ക്ലൂ ഇല്ല, നീ കണ്ടുപിടിക്കണം.
സ്വന്തം.
എനിക്ക് നിങ്ങൾ എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. എന്റെ പഴയ ബാഗ് പോലും ആണോ?
പറയില്ല, നോക്കിക്കോ. ഇനി ഞങ്ങൾ ക്ലൂ തരത്തില്ല, ഇത് ലാസ്റ്റ് clue ആ.
I am safe. I am safe.
ഈ ഞങ്ങളെ ക്ലൂ
അത് നിന്റെ ഹെയർ എടുത്തിട്ടോന്നൊക്കെ.
ഞങ്ങൾ പിന്നെ ഞങ്ങൾ ആലോചിച്ച് ബാഗ് എവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ എന്നെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. ഞാൻ എന്താ ഇപ്പൊ ഇതിനകത്ത് ഇവിടെ യൂസ് ചെയ്യാത്തായിട്ടുള്ളേ?
നീ ആവണമെന്നില്ല, നിങ്ങൾ.
നിങ്ങൾ.
നീ നന്നായിട്ട് വായിക്ക്, ആലോചിക്ക് ആലോചിക്ക്.
ഞാൻ വല്ലായിരുന്നു നിങ്ങളെ പപ്പ പഠിക്കും.
എന്റെ മുറിക്കകത്തില്ലാണോ?
അല്ല,
താഴെയാണോ? അപ്പോ
അതൊന്നും പറ.
പറയത്തില്ല.
പിന്നെ അത് പറ.
ഇത്രേ പറഞ്ഞല്ലോ.
ഇപ്പൊ ഫ്ലൈറ്റ് പിടിച്ച് നിന്റെ അടുത്ത് വരും. പറ പറ, ദേവി പറ. നിങ്ങൾ എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്, ബട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. I am safe.
എന്തുവാ?
Helmet use ചെയ്യാറുണ്ട് ഇപ്പോഴും.
ഇപ്പൊ യൂസ് ചെയ്യാത്തൊരു സാധനമാ. മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
വിശ്വസിച്ചു ഓടിയൊക്കെ പഠിച്ചതാണ്.
ആ,
സൈക്കിൾ.
അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
എന്തുമാവാ, നിനക്ക് എവിടെ വേണേ നോക്കാം.
പോയി തപ്പാ.
ഇപ്പൊ യൂസ് ചെയ്യാറില്ല.
യെസ്.
ഇതെന്നാ സാധനം?
ഓടി ഓടിച്ച്
നീ ആലോചിക്ക്.
ഇവളുമാരൊക്കെ ബുദ്ധിയാന്ന് പറയാം. തലച്ചോറ് ഇപ്പൊ ഉപയോഗിക്കാറില്ല, പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
വേഗം വേഗം വേഗം. ഇതൊരു തിങ്ങാണ്, ഇതൊരു തിങ്ങാണ്, ഒരു ഒബ്ജക്റ്റ് ആണ്.
ആ ഓരോ ലൈനും സൂക്ഷിച്ച് വായിക്കും.
ആ ഓരോ ലൈനും
ആരാ ഉണ്ടാക്കിയേ?
Behind camera.
YouTube channel ഉടമസ്ഥൻ.
ഞങ്ങൾക്കിത് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ വർക്കൗട്ട് ആവോ ഇല്ലയെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം പിന്നെ പെട്ടെന്ന് ഇവിടെ വന്നിട്ടായിരുന്നു ഞങ്ങളിത് പ്ലാൻ ചെയ്തത്. നീ പുറത്ത് പോയിരുന്നല്ലേ, അപ്പോഴാണ് ഞാൻ ഈ ഐഡിയ കാവ്യനോട് പറഞ്ഞത്. അപ്പോഴത്തേക്ക് പറഞ്ഞ എന്നാ പെട്ടെന്ന് സെറ്റ് ആക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം കൊണ്ടുപോയി നമ്മൾ കുറെ നേരമൊന്നുമില്ല.
ഞാൻ ഇല്ലാണ്ട് കുറെ നേരം വീട്ടിൽ ഉണ്ടായിരുന്നു.
പിന്നെ നീ ഇടയ്ക്ക് ഇടയ്ക്ക് സവാള വാങ്ങിക്കാൻ പോയില്ലേ?
ഞാൻ വീട്ടിൽ
ഞാൻ തക്കാളി വേണമെന്ന് പറഞ്ഞ എന്തിനാ? നീ കുറച്ചുകൂടെ ലേറ്റ് ആവട്ടല്ലോ എന്ന് കരുതിയിട്ട് തക്കാളി വേണമെന്ന് പറഞ്ഞ.
അത് 10 വട്ടം ഇവിടെ സാധനം എല്ലാം സെപ്പറേറ്റ്.
ചപ്പാത്തി കരിഞ്ഞത് എന്താണെന്നറിയോ? ചപ്പാത്തി കരിഞ്ഞത് ആ സമയത്ത് ഞാൻ ഓടി ആ ഈ ക്ലൂ വെക്കാൻ വന്നതാണ് ഞാൻ. അതിനിടയ്ക്ക് നോക്കിയപ്പോ നീ പെട്ടെന്ന് വരികയും ചെയ്ത്. പിന്നെ ഓടി ഞാൻ വിയർത്ത് തന്നെ എന്തുകൊണ്ടാ ഓട്ടമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും മേളിലോട്ട്.
നിനക്ക് മനസ്സിലായായിരുന്നോ ഞങ്ങൾ അവിടെ?
ഞാൻ ഇവളുടെ കൂടെ കടയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക്, അല്ല, തിരിച്ചു വന്നപ്പോ എനിക്ക് കാര്യം കണ്ട ഞാൻ വെച്ച് അരുണമ്മ ഇപ്പൊ ചോദിക്കും, ഇപ്പോൾ എന്ത് എങ്ങനെയാണ് നടക്കുന്നത്?
അടുക്കളയിൽ കയറാത്ത ആൾക്കാർ അടുക്കളയിൽ കയറിയിട്ടാണ് ഞാൻ വിചാരിച്ചു. ഇവിടെ നോർമലി വിയർക്കാറുണ്ടല്ലോ, വെറുതെ അതിനെ തുടങ്ങുമ്പോൾ ഞാൻ ആലോചിച്ചില്ല.
ഞാൻ ഓടിക്കേറുമായിരുന്നു.
ഇതാലോചിക്കണം, ഇതാലോചിക്കണം, ഇതാലോചിക്കണം.
അരുണിമ ക്ലൂ വേണോ അരുണിമ? മോളിൽ തന്നെ
പുറത്താണ്.
പറയാൻ പറ്റത്തില്ല, ഇവിടെ തന്നെ ഈ ഫ്ലോറാ.
അയ്യോ, ദീപിക പോയി. എടി, ദീപിക പോയി.
എനിക്ക് ഇവിടെ തുറന്നിട്ടുണ്ടോ? ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ പൊടി വന്നേ. ഇവിടെ വെളിയിലോട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഫുൾ മഴയൊക്കെ പെയ്ത് അലമ്പായി കിടക്കുക. നീയൊക്കെ
ഞങ്ങൾ മോളിലാന്നേ പറഞ്ഞിട്ടുള്ളത്.
കുറച്ച് നേരം ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും.
ഇവിടെ അല്ല.
ശരി.
ഇത് ഫൈനൽ ക്ലൂ ആണോ?
യെസ് യെസ്,
സാധനം വെച്ചിട്ടുണ്ടോ? സാധനം എന്താണെന്ന് വെച്ചാൽ ക്ലൂ തരുമോ?
കണ്ടുപിടിച്ചോ? അതിനാണ് ഈ ട്രഷർ ഹണ്ട് നടത്തുന്നത്.
ഇവിടെ നിങ്ങൾ തുറന്നിട്ടില്ല.
എടി, നിന്റെ ഇത് കാണാൻ നെറ്റ് പോയത് നെറ്റ്.
ഇതൊന്നും നിങ്ങൾ അനക്കിയിട്ടില്ല.
എടി ദീപിക, ദീപിക.
പക്ഷെ ഇതിവിടെ അല്ലായിരുന്നു, ഇവിടെ അല്ലായിരുന്നു. ഇത് നിങ്ങൾ തുറന്നിട്ടില്ല. എന്താണ്?
ഞങ്ങൾക്ക് പലതും പുറകുറുക്കാനുണ്ട്.
ഇവിടെ നിങ്ങൾ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങാം, ഇറങ്ങാതിരിക്കാം.
എടി, അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ പൊടിയുണ്ട്, ഞാൻ അവിടെ ക്ലീൻ ചെയ്തു.
ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്,
ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇവിടെ വരുന്നത്.
ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതാ അടുത്ത ക്ലൂ.
അപ്പൊ ഈ സാധനത്തിനകത്ത് എവിടെയെങ്കിലും വെച്ചോ? ഇല്ല, പോടി.
ഞങ്ങൾ പക്ഷെ ഇവിടെ വന്നായിരുന്നു. വെച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ഞങ്ങൾ പറയത്തില്ല.
ഇത് ഫൈനൽ ക്ലൂ അല്ലേ?
Yes of course, yes of course.
സാധനമല്ലേ വെച്ചേക്കണേ നിങ്ങള്?
ആ, വന്നടി. നീ വിളിക്കുവാണോ?
വീടല്ലേ ഇവിടെ? ഇല്ലടി, കണ്ടുപിടിച്ചില്ല. പുറത്തെന്തായാലും നോക്കിയിട്ട് എന്താ സാധനം എങ്കിലും ഒന്ന് പറയടി.
എന്നാലല്ലേ ഒരു സർപ്രൈസ് എഫക്റ്റ് ഉള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് പോയില്ലേ.
തലവേദന എടുക്കുന്നു guys, തലകറങ്ങി വീഴുന്നു.
കുറച്ചിച്ചിരി ഇതൊക്കെ ആവാം.
കഷ്ടപ്പാട് സഹിക്കട്ടെ.
ബെഡ്ഷീറ്റ് എടുത്തോണ്ട് വിരിപ്പിക്കാൻ തരും.
അകത്തൊന്നും വെക്കില്ല.
എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ.
ഒരു ക്ലൂ കൂടെ.
ഇല്ല, ഫൈനൽ തപ്പി കണ്ടുപിടി.
ഒരു ക്ലൂ കൂടെ പറയാം.
തപ്പി. ഇല്ല, അഞ്ജലി വാ തുറക്കരുത്. അഞ്ജലി വാ തുറന്നാ വിഷയവാ.
ഒന്നും കൂടെ നീ വായിച്ചു നോക്ക്.
നിങ്ങൾ എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
നീ എന്താ ഇവിടെ കിടക്കുന്ന എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇതൊക്കെ ഞാൻ യൂസ് ചെയ്ത ടേബിളല്ലേ, പഴയ ടേബിള്.
ആ, അപ്പൊ നീ നോക്ക്.
നിങ്ങളെ കുറിച്ചുള്ള വിശ്വസിക്കാൻ പറ്റുന്നത് എന്നെ വിട്ട് ഓട്ടിക്കുന്ന പരിപാടി. ഇതിന്റെ ഇടയിൽ നിങ്ങൾ സാധനം കൊണ്ട് വെക്കില്ല. എന്താ ഇതിനകത്ത് എങ്ങനെ വെക്കാനാ?
അതൊന്നും പറയാൻ പറ്റത്തില്ല.
അത് ആ സൈഡിലല്ലേ ഡോറ്. ഞാൻ ടേബിൾ എടുത്ത് മാറ്റിയില്ല. നിങ്ങൾ അത്ര ഒന്നും മാറ്റില്ല ലാഗാക്കല്.
വേഗം അവിടെ സമയം പോണ്, തപ്പ്.
അങ്ങോട്ട് എണീറ്റ പരിപാടി.
നിങ്ങൾ എന്നെ യൂസ് ചെയ്തിട്ടില്ല. ഒരു ക്ലൂ കൂടെ താ പ്ലീസ്.
എടി നീ വായിച്ചു.
ഇല്ല, നീ സത്യം പറഞ്ഞാൽ ഞാനിപ്പോ പറയാം, നീ ഇപ്പൊ ക്ലൂവിന്റെ അടുത്താ, മീൻസ് സംഭവത്തിന്റെ അടുത്താ.
ഇനി ഫോട്ടോ പോണ്ടതാ.
ഇനി ചൂടും തണുപ്പും പറയണോ?
ആ, ഇനി അതൊന്നും പറയാൻ പറ്റത്തില്ല.
ചൂടും തണുപ്പും പറയണോ നിനക്ക്? നീ എത്തി എത്തി.
അതെന്താ ഇതിനകത്തല്ല, എന്നാലും വെറുതെ നോക്കി
കൊറേ നേരമായി ഞാൻ പോയി കിടക്കാം.
നടക്കുവാ. ഫോൺ ദൈവമേ, പലകയൊക്കെ മാറ്റേണ്ടി വരും. രാവിലെ ഇവളുമാരോട് തന്നെ പണി.
ആ ഞങ്ങളെ പണിയെടുക്കണം, ഇത്തിരിയൊക്കെ പണിയെടുക്കണം.
ഓടി തെണ്ടികള്. അതിനകത്തുണ്ട് ഗൈസ്.
ജയിച്ചിരിക്കുന്നു, ജയിച്ചിരിക്കുന്നു.
കിട്ടി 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 കിട്ടി.
ആ ഫൈനലി.
നെറ്റ് കിട്ടുന്നില്ല. അയ്യോ അയ്യോ, ക്യാമറ കിട്ടി കിട്ടി.
കൊറേ നേരം
ചായ വേണം. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്തു.
ചിലപ്പോ ക്ലൂ ആവാം നെക്സ്റ്റ്.
എന്താണ്?
ചിലപ്പോ നെക്സ്റ്റ് ക്ലൂ ആവാം.
നെക്സ്റ്റ് ക്ലൂ ആവാം. കണക്ട് ആയാ? ആ ഓണായി.
ഗസ് ചെയ്യായിരുന്നു. ഇനി നിനക്ക് ഗസ് ചെയ്യാലോ.
ഏയ്
ആ ശരി.
ഒരുപാടൊന്നും പ്രതീക്ഷിക്കണ്ട.
കപ്പൊക്കെ എന്തിനാ വാങ്ങിച്ചത്?
അതുകൊണ്ട് ഇത്രയും വലിയ ട്രഷർ ഹണ്ടൊക്കെ വെച്ചത്.
ഐഫോണൊക്കെ വാങ്ങിച്ചു വെക്ക്.
ആ അരുണിമ ഇങ്ങോട്ട് ഇറക്ക്.
വേറെ എന്തെങ്കിലും വേണോ? ഇത് ഗസ് ചെയ്യാന്ന് ജസ്റ്റ് ജസ്റ്റ് എന്നാലും ഒരു വൈൽഡ് ഗസ് ചെയ്യ്.
അറിയില്ല എനിക്ക്, ഗസ് ചെയ്യാനുള്ള ക്ഷമയില്ല. ഇല്ല, ഗസ് ചെയ്യാനുള്ള ക്ഷമയില്ല.
ഇല്ലെന്ന് ചെയ്യ്, ജസ്റ്റ് ഒരു വൈൽഡ് ഗസ്.
ഇന്നത്തെ ഉഡായിപ്പാണ് നിന്നെയൊക്കെ മൂന്നര ഇപ്പൊ പുറത്താക്കാൻ വേണ്ടി. പുറത്ത് ഈ കഥ അടക്കി വീട്ടിനകത്ത് ഏറ്റില്ല.
അത് ദേവികയുടെ ഐഡിയ ഉണ്ടായിരുന്നു കേട്ടോ, അതൊരു ഓപ്ഷൻ ആയിരുന്നു.
ഇവളുമാരോട് പറയാൻ പറ്റില്ല, സോബർ ഷോ കൊണ്ടുവന്നോളെ.
ബ്രഷാണ് കൂടുതൽ.
ഇതൊന്ന് പൊട്ടിക്കാനൊരു
തുറന്ന് നോക്ക് അതിനകത്തോട്.
അല്ലാതെ ഇനി എന്റെ ആര്യ നീ പൊതിഞ്ഞ് പൊതിഞ്ഞ് പറ്റുന്ന ചെറിയ സാധനം അങ്ങനെ വെക്ക.
യെസ് ഓഫ് കോഴ്സ് ഫാൻട്രി.
സൗണ്ട് പോവും.
ഫാനിട്ടാ ശബ്ദം വരും.
ആ ശരിയാ.
എനിക്ക് ക്ഷമയില്ലാത്ത ഒരാളാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതിന് വേണ്ടിയാണോ നിങ്ങളിത്?
എടി ആ കത്രിക നേരെ വെച്ചിട്ട് ഒരു വഴക്ക്.
എടി ഇത് ഇവള്
ചിലപ്പോ അതിനകത്ത് വേറെ ക്ലൂവും കാണാം.
എന്റെ ടെക്സ്റ്റ് പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട്. അതെ അതെ. പെട്ടി തുറക്കടി പട്ടി. ആ മുട്ടായി ഷേപ്പിലാണ് ഗൈസ്. എന്തോ ബോക്സ് വാച്ചാണോ?
കണ്ടുപിടിക്കണം.
കല്യാണത്തിന് പോകുമ്പോ ഈ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതിന് നിങ്ങൾ ഇരുത്തരുത് കേട്ടോ, കുറെ നേരം എടുക്കും.
ആ പെട്ടി, ആ പെട്ടി ബോക്സ്. ഓ, റോസ് ഗോൾഡിന്റെ തന്നെ മേടിച്ചോ നിങ്ങള്?
ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
നിനക്ക് വേണമെന്നില്ലായിരുന്നോ?
റോസ് ഗോൾഡ് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഗൈസ്.
നീ വിചാരിച്ചായിരുന്നോ ഞങ്ങള് വാച്ച് തരുമെന്ന്?
ഇല്ല ഇല്ല ഇല്ല,
അത് തുറക്കൊന്നും വേണ്ട, അല്ലാതെ ഇടാൻ പറ്റും.
അതല്ലാണ്ട് കയറുന്നുണ്ട്.
അത് കട്ട് ചെയ്യണം കേട്ടാ.
കട്ട് ചെയ്യണം.
ഹാപ്പി ആണോ?
ഹാപ്പിയാ.
ഒന്ന് നോക്കി ഇങ്ങോട്ട്
ഒന്ന് ഇട്ടോട്ടെ,
കാണിച്ചേ.
അത് ഇടട്ടെ മര്യാദക്ക്. ഞാൻ മര്യാദക്ക് ഇട്ടിട്ട്.
പിന്നെ അതിനുശേഷം നമ്മൾ നമ്മുടെ കാവ്യേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അവൾക്ക് അമ്പലത്തിലൊന്ന് പോകണം, അതിനുശേഷം അവൾ തിരിച്ച് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു ഞങ്ങൾ. പിന്നെ അതിനുശേഷം നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയത് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നേരത്തെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, കോളേജ് ജംഗ്ഷനിൽ ഇവർ തന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് മേടിക്കണം, പിന്നെ അവളുടെ വാച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കാവ്യേനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം താണ്ട് ഇവിടെ നമ്മുടെ ബർത്ത്ഡേ ഗേൾ റെഡി ആവുമായിരുന്നു. കേക്ക് കട്ടിങ്ങിൻ്റെയൊക്കെ ഒരു ടൈമൊക്കെ ആയി.
ഇതാണ് ഞാൻ അവൾക്ക് സെലക്ട് ചെയ്ത് കൊടുത്തിരുന്ന ഔട്ട്ഫിറ്റ്. വാച്ച് കാണിച്ചേ, വാച്ച് ആണ് എനിക്ക്. ഇതാണ് വാച്ച്.
നമ്മള് വോയിസ് ഓവർ.
തെണ്ടി പിള്ളേര്.
അങ്ങനെ നമ്മൾ താണ്ട കേക്ക് കട്ടിങ്ങിൻ്റെ അവിടെ എത്തി. അപ്പോഴേക്കും താണ്ട കേക്ക് താണ്ട ചോക്ലേറ്റ് ട്രഫിൾ ഇതായിരുന്നു നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഡിസൈനൊക്കെ ചെയ്യിപ്പിച്ചായിരുന്നു. ഒരു സിമ്പിൾ ഡിസൈനൊക്കെ ആയിരുന്നു. പിന്നെ അവളുടെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ താണ്ട കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്ത് ഗായ്സ്.
അങ്ങനെ രാത്രി പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഫ്രൈഡ് റൈസും സാലഡും നൂഡിൽസും ചിക്കൻ ഫ്രൈ, പിന്നെന്തോ ചില്ലി ചിക്കൻ, അരിപ്പത്തിരി, BDF, പിന്നെ ദാണ്ട് അടിയിൽ പൊറോട്ടയുണ്ട്. അപ്പം ഇത്രയൊക്കെയായിരുന്നു ഫുഡ്. അപ്പം നമ്മളതെല്ലാം വയറ് നിറച്ച് കഴിച്ച് പിന്നെ ദാണ്ട ഇത് അവളുടെ കസിൻസും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ലാസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്ത്.
ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മളേതാണ്ട് എല്ലാവരും വന്ന് കിടന്നിപ്പോൾ ഒരു ഏകദേശം ഒരു 2 മണി എന്തോ ആയിട്ടുണ്ടാവും.
കൊറേ നേരമായി ഉറങ്ങാൻ കിടന്നിട്ട് ഉറങ്ങാൻ സമ്മതിക്കണില്ല. കൊറേ.
ഞങ്ങൾ കുറേ വീഡിയോസൊന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ അതെല്ലാം ഷോർട്സിൽ ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. Bye guys.
Good night.